ഹലോ, നമ്മളിപ്പോൾ ലവലോലിക്ക അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. കടുക്, ഉലുവ, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അച്ചാർ പൊടി, നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്, കായം, ഉപ്പ്, വിനാഗിരി. ഇനി നമുക്കത് പാകം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് അടുപ്പ് കത്തിക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് സ്വല്പം ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇടാം. പച്ചമുളക് ഒരുവിധം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇപ്പോൾ ഇത് മൊരിഞ്ഞു കഴിഞ്ഞു. നമുക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ഇടാം, മുളക് പൊടി, ലേശം അച്ചാർ പൊടി, ഇതിപ്പോൾ നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ലവലോലിക്ക ചേർത്ത് കൊടുക്കാം. ഇത് പരപ്പ് എല്ലായിടത്തും ആയിട്ടുണ്ട്. നമുക്ക് ഇതിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അത് നേരത്തെ ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളമാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉപ്പൊന്ന് നോക്കാം. പോരെങ്കിൽ നമുക്ക് അല്പം ചേർത്ത് കൊടുക്കാം. സ്വല്പം ഉപ്പ് കുറവാണ്, അപ്പോൾ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. സ്വല്പം വിനാഗിരി ചേർത്ത് കൊടുക്കാം. പൊടിക്ക് കായം നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിപ്പോൾ ഏകദേശം റെഡിയായി. നമുക്ക് കറിവേപ്പില വെച്ച് പതുക്കെ ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. മീതെ സ്വല്പം നല്ലെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ലവലോലിക്ക അച്ചാർ റെഡിയായി. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതാ നമ്മുടെ ലവലോലിക്ക അച്ചാർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.